ഈ സൺഡേ സ്കൂൾ പ്രോഗ്രാം എനിക്ക് വളരെ സന്തോഷമാണ് കുട്ടികളുടെ ഈ പ്രോഗ്രാമൊക്കെ. ഞാനിതിന് പണ്ടൊക്കെ കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ എനിക്ക് വലിയ താല്പര്യമായിരുന്നു. എന്നാൽ സൗമ്യ സഭയിൽ വന്ന മുതൽ അവിടെയും സഭയിൽ ഇതൊക്കെ പ്രോഗ്രാമൊക്കെ നടത്തും. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിതൊക്കെ കാണാനും കേൾക്കാനും. ഇവിടേക്കും കുഞ്ഞുങ്ങളെ ദൈവം അയച്ചപ്പോൾ വർഗീസ് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഈ സഭയും വളർത്തിയെടുക്കാൻ, ഈ കുഞ്ഞുങ്ങളെ ഇതേപോലെ വളർത്തിയെടുക്കാനുള്ള കൃപ അവളിലൂടെ മുഖാന്തരം എല്ലാവർക്കും ദൈവം ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലാന്നല്ല ഞാൻ പറയണേ. പക്ഷെ ഒന്നും കൂടി പ്രോത്സാഹിപ്പിക്കാൻ തക്കണം ദൈവം അവളെയും കരങ്ങളിലെടുത്തതിനായിട്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്. കർത്താവിൻ്റെ അടുക്കിലേക്ക് വരാൻ ദൈവം ഒരു മുഖാന്തരം ഒരുക്കുകയാണല്ലോ കുഞ്ഞുങ്ങൾക്ക്, സഭയായിട്ട് വളർത്തിയെടുക്കാനുള്ള ഒരു മുഖാന്തരമാണല്ലോ നമ്മുടെ സൺഡേ സ്കൂള്. അതുകൊണ്ട് ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്, ദേവരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അപ്പൊ ശിശുക്കളെ വളർത്തിയെടുക്കേണ്ടതിൽ സൺഡേ സ്കൂൾ ടീച്ചർമാർക്കും സഭയ്ക്കും ഒക്കെ ഉള്ള നല്ലൊരു ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മുടെ കുട്ടികളിൽ കണ്ടു മറ്റുള്ളവരും അതിലെ കടന്നു വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഈ വളരുന്തോറും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിയുള്ള കുഞ്ഞുങ്ങളായി ഇവരുടെ വളർച്ചയിലൊക്കെ ദൈവസാന്നിധ്യം കൂടിയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പതിനാറാം സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്.